കളഞ്ഞുകിട്ടിയ പണമടങ്ങിയ പേഴ്സ് ഉടമസ്ഥനെ തിരികെ ഏൽപ്പിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ മാതൃകയായി. കരിവെള്ളൂർ കൂക്കാനത്താണ് സംഭവം. കൂക്കാനം യുവജന വേദി പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പണമടങ്ങിയ പേഴ്സ് തിരികെ ഏൽപ്പിച്ചു.
കരിവള്ളൂർ കൂക്കാനത്ത് തൊഴിലുറപ്പ് പ്രവൃത്തിക്ക് പോകുന്നവരാണ് വഴിയിൽ പണമടങ്ങിയ പേഴ്സ് വീണ് കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ പ്രദേശത്തെ C P M branch secretary T V രാജന് വിവരമറിയിച്ചു. ഇദ്ദേഹമാണ് കൂക്കാനം മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ഈ ശാന്തയുടേതാണ് പേഴ്സെന്ന് കണ്ടെത്തിയത്. കൂക്കാനം യുവജനവേദി പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് പണമടങ്ങിയ പേഴ്സ് തിരികെ ഏൽപ്പിച്ചു.
നാലാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇന്ന് രാവിലെ പണിക്ക് വരുമ്പോൾ അവർക്ക് വഴിയിൽ നിന്ന് കിട്ടിയ പേഴ്സ് പേഴ്സ് അവർക്ക് ഇതിപ്പോൾ തിരിച്ചു കൊടുത്ത് മാതൃക കാട്ടുകയാണ്. നമ്മളിപ്പോൾ നമ്മളെ വാർഡിൽ പറഞ്ഞ നല്ല അത്രയും നല്ല ആക്റ്റീവായ തൊഴിലാളികളാണ് നമ്മളെ വാർഡിലുള്ളവർ. അതുപോലെ തന്നെ അവർ എല്ലാ പ്രവർത്തനത്തിലും ഇന്നിപ്പോൾ വീണ് കിട്ടിയ ആ പേഴ്സ് ഉടമസ്ഥന് തിരിച്ചു കൊടുത്തുകൊണ്ട് മാതൃക കാട്ടുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ശ്യാമള ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ടി വി രാജൻ, അരവിന്ദൻ കൂക്കാനം, ജുബേരിയ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Payyanur.